Guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ നോമ്പ് തുറ പ്രിപ്പറേഷൻസ് മുതൽ നോമ്പ് തുറക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക അടത്തെന്നും അവിയൽ ഉമ്മച്ചി വെച്ചെന്നും. ഇന്നും ഉമ്മ ബാക്കിയുള്ള ചക്കച്ചുള അവിയലിനും ചക്കക്കുരു കുറച്ച് ഉണ്ടായിരുന്നത് ചുണ്ടയ്ക്ക തോരൻ വെക്കാനും എടുത്തിട്ടുണ്ട്. ചുണ്ടയ്ക്ക നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. നമ്മുടെ നാട്ടിൽ പലയിടത്തും അത് കാണാൻ സാധിക്കും നമുക്ക് ചുണ്ടയ്ക്ക. നമ്മുടെ മുതിർന്നവർക്കൊക്കെ അതിനെ പറ്റിയിട്ട് അറിവ് കാണും. ഇപ്പോഴുള്ളവർക്ക് ചുണ്ടയ്ക്ക അത്ര അറിയണമെന്നില്ല. ഗ്രീൻ പീസ് പോലെയാണ് ഈ ചുണ്ടയ്ക്ക ഉള്ളത്. കാണാൻ ഗ്രീൻ പീസ് പോലെ ഇരിക്കും. പിന്നെ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അമ്മിയിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ ഇട്ട് ചതയ്ക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ സീഡ്സ് മുഴുവനും എടുത്ത് കളയും. അതായത് കഴുകി നല്ലതുപോലെ തന്നെ അതിൻ്റെ സീഡ്സ് മുഴുവനും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കും. എന്നിട്ട് ഇത്തിരി സവാളയും ഉപ്പും ഇട്ട് വേവിക്കാൻ വെക്കും. ഞങ്ങളിവിടെ കുറച്ച് ചക്കക്കുരു കൂടി ഇടും കേട്ടോ വേവിക്കാൻ. എന്നിട്ട് അത് വെന്ത് വരുമ്പം തോരനുള്ള അരപ്പും കൂടി ചേർത്ത്, അതായത് ഈ തേങ്ങയും മഞ്ഞയും ജീരകമൊക്കെ ഇട്ട് അരച്ച മിക്സില്ലേ, അതുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് തോരനാക്കി വെക്കും. അതാണ് ചുണ്ടയ്ക്ക തോരൻ. സിമ്പിളായിട്ടുള്ള ചുണ്ടയ്ക്ക തോരൻ ഇങ്ങനെയാണ്. ചിലവർ എണ്ണയൊക്കെ ചേർത്തും പിന്നെ കുറച്ച് പച്ചമുളകൊക്കെ ഇടാറുണ്ട്. അങ്ങനെ പലരും പല രീതിക്കാണ് ചുണ്ടയ്ക്ക തോരൻ വെക്കുന്നത്. പക്ഷേങ്കിൽ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ചുണ്ടയ്ക്ക കിട്ടുമ്പോൾ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉമ്മച്ചിമ്മ കുറച്ച് ബീഫ് കൊണ്ടുവന്നതുകൊണ്ട് അത് കറി വയ്ക്കാമെന്ന് കരുതി. അതിന് വേണ്ട സവാള വഴറ്റിയാണ്. സവാള വഴന്ന് വന്നപ്പോൾ പിന്നെ കുറച്ച് കൊച്ചുള്ളി ഇടുകയാണ്. അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. അതിനുശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം അരച്ചെടുത്ത് അതിലേക്കിട്ടു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തു. മസാലയെല്ലാം നല്ലപോലെ വറുത്തെടുത്തതിന് ശേഷം അതും കൂടി ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. അതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബീഫ് കൂടി അതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചു. പിന്നെ എന്നത്തെയും പോലെ നാരങ്ങ വെള്ളം അടിക്കാനും ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ട് ഞാൻ മാറി. ബീഫായതുകൊണ്ട് തന്നെ ഉമ്മച്ചി ഇന്ന് പത്തിരിയാണ് ചുടുന്നത്. ഉമ്മ പത്തിരിയൊക്കെ ചുട്ടെടുക്കുമ്പോഴേക്കും ഞാൻ ജ്യൂസൊക്കെ അടിച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പത്തിരിയൊക്കെ ചുട്ടെടുത്തു. ഇന്ന് എണ്ണക്കടിയായിട്ട് പൊട്ടാറ്റോ സ്നാക്കാണ്. ഞാൻ അല്ലാണ്ട് കോളേജ് വിട്ട് വന്നപ്പോഴേക്കും സമൂസ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പൊട്ടാറ്റോ സ്നാക്സും റെഡിയായി. അപ്പോൾ തന്നെ ബാങ്ക് കേൾക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഫ്രിഡ്ജിലൊക്കെ തണുക്കാൻ വെച്ചിരുന്ന ജ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ടേബിളിൽ വെച്ചു. അങ്ങനെ ബാങ്കൊക്കെ കേട്ടു. ഞങ്ങൾ നോമ്പ് തുറന്നു. നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ ജ്യൂസും ചായയൊക്കെ കുടിച്ചു. പിന്നെ നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ കഞ്ഞിയും സ്പെഷ്യലായിട്ടുള്ള ചുണ്ടക്ക തോരനൊക്കെ കൂട്ടി നല്ലതുപോലെ കഴിച്ചു. അതിനുശേഷം ഒന്ന് ടെറസിൻ്റെ മണ്ടയിൽ കയറിയതാട്ടോ. അപ്പം നമ്മുടെ പൂർണ്ണചന്ദ്രനെ കണ്ടു. അങ്ങനെ പൂർണ്ണചന്ദ്രനെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ക്യാമറയിൽ തെളിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഇനി പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബായ്.